മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന സംവിധായകനാണ് വിനീത് ശ്രീനിവാസൻ. അഭിനേതാവ് എന്ന നിലയിൽ അല്ലാതെ അദ്ദേഹത്തിന്റെ സിനിമകൾക്ക്, അദ്ദേഹം സംവിധാനം ചെയ്യുന്ന സിനിമകൾക്ക് വലിയ രീതിയിലുള്ള കാത്തിരിപ്പുണ്ട്, വലിയ രീതിയിലുള്ള പ്രേക്ഷക പിന്തുണയുമുണ്ട്. തുടർച്ചയായി ഹിറ്റുകൾ നൽകിയ സംവിധായകനാണ് വിനീത് ശ്രീനിവാസൻ. അദ്ദേഹത്തിൽ നിന്ന് ക്വാളിറ്റി ഇല്ലാത്ത ഒരു സിനിമ പോലും പുറത്തു വന്നിട്ടില്ല. കൂടുതൽ വിമർശനത്തിന് അദ്ദേഹത്തിന്റെ ഒരു സിനിമ ഭാഗമായിട്ടുണ്ടെങ്കിൽ അത് അവസാനം പുറത്തിറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ്. അതുപോലും തിയേറ്ററിൽ വലിയ വിജയമായിരുന്നു. എൺപത് കോടിക്ക് മുകളിൽ ബോക്സ് ഓഫീസ് കളക്ഷനും നേടിയിരുന്നു. അദ്ദേഹത്തിന്റെതായ അടുത്ത് പുറത്തിറങ്ങാൻ പോകുന്ന സിനിമ കരം ആണ്. അത് ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി പുറത്തിറങ്ങുകയാണ്. വിനീത് ശ്രീനിവാസൻ ട്രാക്ക് ഒന്നാകെ മാറ്റി വരുന്ന ഒരു സിനിമയായിട്ടാണ് കരത്തിന്റെ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ തോന്നിയത്. വിനീതിൽ നിന്ന് വരുന്ന ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറെ ഒരു റൊമാൻറ്റിക് ട്രാക്കിൽ പോകുന്ന സിനിമകളിൽ നിന്ന് മാറി അദ്ദേഹം ഇതുവരെ കരിയറിൽ ആകെ ചെയ്തിട്ടുള്ളത് തിര എന്ന് പറയുന്ന ഒരു സിനിമയാണ്. വളരെയധികം നിലവാരം പുലർത്തിയ ആ സിനിമ ബോക്സ് ഓഫീസിൽ വലിയ വിജയമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വീണ്ടും വിനീത് ശ്രീനിവാസൻ ഒരു ആക്ഷൻ ത്രില്ലർ ട്രാക്കിലേക്ക് പോയിരിക്കുകയാണ്. വിനീതിന്റെ അവസാന സിനിമ വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിൽ ഹിറ്റായിരുന്നെങ്കിലും അത് വലിയ രീതിയിൽ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. അതിനു മുൻപ് വന്ന ഹൃദയം വലിയ രീതിയിൽ സക്സസ് ആയ സിനിമയാണ്. പക്ഷെ പിന്നീട് അതിന് സോഷ്യൽ മീഡിയയിലൊക്കെ ക്രിഞ്ച് ഫെസ്റ്റ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ വിനീത് ഒന്നാകെ ട്രാക്ക് മാറ്റി ഒരു ചെന്നൈ പരിപാടിയൊക്കെ വിട്ട് ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള പരിപാടിയാണ് വിനീത് ഇത്തവണ പിടിച്ചിരിക്കുന്നത്.